ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹെയർസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ആ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ലീഡറുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ലീഡർ ഇവിടെ ഒരു തുറന്നു പറച്ചിൽ, അത് എന്തുകൊണ്ട് നമ്മുടെ വീഡിയോകളൊക്കെ ചെയ്യുന്നതിന്റെ ആ ഒരു കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നിരന്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര തന്നെ അവഗണിച്ചു കഴിഞ്ഞാലും അതിലെ കാര്യങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. ഹൈറിച്ചിന്റെ ലീഡർമാരടക്കം ഉൾക്കൊള്ളാൻ തുടങ്ങിയിരിക്കുന്നതിന്റെ ഒരു സന്തോഷമാണ് ഈ ഒരു വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടുള്ള ലീഡറെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു വോയിസ് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത്, എനിക്ക് പണം നഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് പണം അധികം കിട്ടുകയാണ് ചെയ്തിരിക്കുന്നത്, ഇനി ഞാനത് കമ്പനിക്ക് തിരിച്ചു കൊടുക്കാനാണ് ഉള്ളത് എന്നുള്ളത്. എത്ര ആ, നല്ല മനസ്സിനുടമയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയുന്നു, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ആ പണം എനിക്ക് തിരിച്ചു കൊടുക്കാനാണ് ഉള്ളത്. ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത് മുഴുവൻ പണം നഷ്ടപ്പെട്ടവർക്ക് കമ്പനി വഴിയോ അല്ലെങ്കിൽ സർക്കാർ വഴിയോ പണം തിരിച്ചു കിട്ടാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ നല്ല ആ, കാര്യം തന്നെയാണ്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ എങ്ങനെയാണ് അത് സാധ്യമാവുക? നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് പണങ്ങൾ അധികം വാങ്ങിയിരിക്കുന്നു സർക്കാരിന്റെ കയ്യിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രീസ് ചെയ്ത കമ്പനിയുടെ കയ്യിൽ എന്ന് പറയാൻ പറ്റില്ല. സർക്കാരിന്റെ കയ്യിൽ ഇപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി എത്രയാൾക്ക് എന്തൊക്കെ കൊടുക്കാൻ സാധിക്കും? എത്ര ശതമാനം വെച്ച് കൊടുക്കാൻ സാധിക്കും? അപ്പോൾ ലീഡർമാർ നിങ്ങളെ പോലെ, നിങ്ങൾ പറഞ്ഞതുപോലെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനുള്ളവർ കൊടുക്കാൻ തയ്യാറാവുമോ? അതിന്റെ ആദ്യം നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ് പറയാനുള്ളത്. ആ, നമ്മുടെ പട്ടാമ്പിയിലും പാലക്കാടും ഒക്കെയുള്ള പണം പോയ ഒരുപാട് സ്ത്രീകളുണ്ട്, വയസ്സായ സ്ത്രീകൾ. അപ്പോൾ അവരൊക്കെ നിങ്ങളുടെ അണ്ടറിൽ ചേർന്നവർക്കൊക്കെ എത്രയാണോ കിട്ടാനുള്ളത് അതിന്റെ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും നിങ്ങൾക്ക് അധികമായി കിട്ടിയ പണത്തിൽ നിന്ന് കൊടുത്തുകൂടെ എന്നാണ് ചോദിക്കാനുള്ളത്. അല്ലാതെ ഇതിങ്ങനെ പല കളവുകളും പറഞ്ഞ് നീട്ടി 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 പോ കൊണ്ടുപോയി അവസാനം ഇവർ മടുത്ത് പിന്മാറുന്ന ഘട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. ഇവരൊക്കെ മടുത്ത് പിന്മാറണേ, മടുത്ത് പിന്മാറണേ എന്നാണ് ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പും പ്രാർത്ഥനയും ഇതാണ്. ഇവരെ കൂട്ടി ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറയുമെങ്കിൽ കൂടി ഇവരൊക്കെ പറയുന്നത് ഇവർക്കൊക്കെ മടുത്ത് ഇത് ഉപേക്ഷിച്ച് പോവണേ, എന്നിട്ട് എന്റെ പണം സംരക്ഷിക്കപ്പെടണമേ എന്നാണ് ഇവരൊക്കെ പറയുന്നത്.